ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു three D type lyrical status video editing ആണ്. ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ് വെച്ചൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
അഴകെ ചങ്കുലയ്ക്കണ ചോദ്യമിതെന്തേ? തീയോതി കാവിലെത്തി വിളക്കു കൊളുത്തി നാട ചന്തമേ നീ എൻ സ്വന്തമേ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ ഒരു വീഡിയോ നമ്മുടെ ഫോട്ടോയോ അല്ല നമ്മുടെ റിലേറ്റീവിൻ്റെ ഫോട്ടോയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് വീഡിയോ പറഞ്ഞിരുന്നത്. ഇതിനകത്ത് ഫോട്ടോ ചേഞ്ച് ചെയ്യുന്നത് മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. ബാക്കിയെല്ലാം പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന പ്രീസെറ്റും ടെലിഗ്രാം ചാനലിൽ കൊടുത്തിരിക്കുന്ന എക്സ് എം എൽ ആയിട്ടുള്ള ഫയലുകളാണ്. ഫോട്ടോയും വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്ന മൂന്നാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് യൂസ് ചെയ്താണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഈ വർക്ക് ചെയ്യാനും സാധിക്കത്തുള്ളൂ. നിങ്ങൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇത് ത്രീ ഡിയിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ത്രീ ഡിയിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ സ്ഥാനത്തൊക്കെ നമ്മുടെ ഫോട്ടോ എങ്ങനെ വരുത്താമെന്നാണ് പറയുന്നത്. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഫോട്ടോയൊക്കെ എഡിറ്റ് ചെയ്യണം. ഇതിനകത്ത് നാല് പാർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഫോട്ടോ മാത്രം ചേഞ്ച് കൊടുത്താൽ മതി. ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഫോട്ടോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഫോട്ടോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. ഫോട്ടോ എഡിറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്നൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ എടുക്കാൻ നേരത്ത് ഇങ്ങനെയൊക്കെയും കാണാൻ സാധിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ എടുത്ത ശേഷം ഇതിനകത്ത് താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്കിവിടെ ക്ലിക്ക് ചെയ്യുന്നത് രണ്ട് സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. മുകളിൽ സെലക്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണുന്നുണ്ടോ നോർമൽ ഫോട്ടോയാണ്. അതിനകത്ത് മൂന്നാമത് കൊടുത്തിരിക്കുന്ന റിമൂവ് ബാക്ക്ഗ്രൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കത് പി എൻ ജി ഫോട്ടോയായിട്ട് ലഭിക്കുന്നതാണ്. അതിനുശേഷം മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്കിത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നത്. എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്യുക, സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പറഞ്ഞു മനസ്സിലായല്ലോ. ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് വീണ്ടും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ സെലക്ട് ചെയ്യുക. അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ വിജയ് സാറിൻ്റെ ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. സെലക്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം റിമൂവ് ബാക്ക്ഗ്രൗണ്ട് ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്ക് രണ്ടാമത്തെ ഫോട്ടോയും ഇങ്ങനെ സെലക്ട് ചെയ്യുന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്ര ഫോട്ടോ വേണമെങ്കിലും ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് വെക്കുക. ഒരു നാലഞ്ച് ഫോട്ടോ ഇങ്ങനെ സേവ് ചെയ്ത് വെച്ച ശേഷം നമ്മൾ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക്, അതായത് അലൈറ്റ് മോഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഫോട്ടോ ആഡ് ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾ താഴെ നോക്കുന്നത് ഫോട്ടോയുടെ ലെയർ കാണാൻ സാധിക്കും. ഇവിടെ താഴെ ആദ്യത്തെ പട്ടണത്ത് മൂന്നാമത്തെ ലെയറാണ്. ഇങ്ങനെ ഹൈഡ് ചെയ്ത് നോക്കുക. ഫോട്ടോ മാത്രം റിമൂവ് ആകുന്നുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ P N G photo background remove ചെയ്ത ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു. മുകളിൽ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം അപ്പോൾ നമുക്ക് ഫോട്ടോ അവിടെ ആഡ് ആയിട്ടുണ്ട്. ഞാൻ ക്യാമറ എനേബിൾ ചെയ്തു. ചെയ്ത ശേഷം നമുക്ക് ആ ഫോട്ടോയുടെ സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഇതിനകത്ത് ബാക്ക് അടിച്ചിട്ട് മൂവ് ആൻഡ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനകത്ത് എക്സും വൈ മാത്രം ചേഞ്ച് കൊടുക്കുക. എക്സ് നമ്മൾ താഴോട്ട് ഇങ്ങനെ മാറ്റുക. റൈറ്റ് സൈഡും എക്സും വൈ മാത്രം ചെയ്യുക. ഇസഡ് മാത്രം ഒന്നും ചെയ്യരുത്. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഫോട്ടോ നമുക്കിവിടെ വരുത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സെക്കൻഡ് പാർട്ടിലും ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ഇതിനകത്ത് സെക്കൻഡ് പാർട്ടിൽ നോക്കുക, ഫോട്ടോയുടെ ലെയർ കണ്ടുപിടിക്കുക, കറക്റ്റായിട്ട് അത് ചെക്ക് ചെയ്ത് നോക്കുക. നമുക്ക് ആ ലെയർ നോക്കി കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ടൊവിനോയുടെ ഫോട്ടോ കാണുന്നുണ്ടല്ലോ. ഏറ്റവും ഇതിനകത്ത് ഓരോ റെഡ് ലൈനകത്ത് ഓരോ സെക്ഷനായിട്ട് കൊടുത്തിരിക്കുന്നത് അവിടെ മാത്രം ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. കറക്റ്റായിട്ട് നോക്കുക. നമുക്ക് ആദ്യത്തെ സെക്കൻഡ് സെക്ഷൻ പറഞ്ഞുതരാം. ഇവിടെ രണ്ടാമതാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത് ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ഗാലറി ചെല്ലും. മുമ്പ് പറഞ്ഞ പോലെ തന്നെ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം സോറി ബാക്ക്ഗ്രൗണ്ട് ചെയ്ത ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അടുത്ത സെക്ഷൻ എത്തിയ ശേഷം നമുക്കിവിടെ നമുക്ക് എഡിറ്റിംഗ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ ആ ഫോട്ടോ ആഡ് ചെയ്യുന്ന സ്ഥലം നോക്കുക. കറക്റ്റായിട്ട് ഏറ്റവും ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഫോട്ടോകൾ കാണുന്നുണ്ടല്ലോ. ഫോട്ടോ നമ്മൾ ഹൈഡ് ചെയ്ത് നോക്കുക. ഫോട്ടോ തന്നെയാണെന്ന് നോക്കുക. ആ ലെയർ തന്നെയാണെന്ന് അറിയാൻ വേണമെങ്കിൽ ഹൈഡ് ചെയ്ത് നോക്കിയാൽ മതി. ഫോട്ടോ തന്നെ റിമൂവ് ആണെന്ന് നോക്കുക. മുമ്പ് പറഞ്ഞ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്ത ശേഷം റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ വിജയ് സാറിൻ്റെ ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നു. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പം നമുക്ക് ഇങ്ങനെയായിരിക്കും പകുതിയായിരിക്കും കാണാൻ സാധിക്കുന്നത്. മൂവ് ആൻഡ് സെലക്ട് ചെയ്തത് വൈപ്പും എക്സ്പോഷർ ആൻഡ് ഗാമ എന്ന് പറയുന്ന രണ്ടും എഫക്റ്റും ഹൈഡ് ചെയ്ത് വെക്കുക. എക്സ്പോഷർ ആൻഡ് ഗാമ രണ്ടും ഹൈഡ് ചെയ്ത് വെക്കുക. എക്സ്പോഷറും വൈപ്പ് എന്ന് പറയുന്ന എഫക്റ്റും ഹൈഡ് ചെയ്ത് വെച്ച ശേഷം പ്ലേ ചെയ്യുക. ഇപ്പോൾ നമുക്ക് നമുക്ക് ഫോട്ടോ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. അടുത്ത ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് എക്സ്പോഷർ എഫക്റ്റിനകത്ത് എക്സ്പോഷർ ആൻഡ് ഗാമ ഹൈഡ് ചെയ്ത് വെക്കുക.
ഫോട്ടോ നേരെ വേണമെങ്കിൽ ഫ്ലിപ്പ് ലെയറും കൂടി ഹൈഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൈറ്റ് സൈഡിലായിരിക്കും ഈ ഫോട്ടോ കാണാൻ സാധിക്കുന്നത്. നേരെയുള്ള ഫോട്ടോ മാത്രം മതിയെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മാത്രം മതി. പതിനൊന്ന് സെക്കൻഡിലാണ് നമ്മൾ ഈ എഡിറ്റിംഗ് ചെയ്യേണ്ടത്. പതിനൊന്ന് സെക്കൻഡിന് ശേഷം വരുന്ന ഫോട്ടോയ്ക്ക് ലാസ്റ്റ് സെക്ഷനിൽ നിങ്ങൾ ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. മുമ്പ് പറഞ്ഞ ഒന്നും ഹൈഡ് ചെയ്യേണ്ട കാര്യമില്ല. അതിനുശേഷം മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി സിയുടെ എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.